ഈ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ തള്ളിയിട്ട് പരിക്കേൽപ്പിച്ചു എന്നുള്ള കുറ്റം മാത്രമാണ് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
എനിക്കായിട്ട് അവനെ കൊല്ലാൻ പറ്റിയില്ലല്ലോ. അയ്യോ, അതിനു മുമ്പ് അവൻ ചത്തൊടുങ്ങിയില്ലേ?
ഒഴിഞ്ഞു പോയാൽ ഇനി ഒരാളുടെ മരണം കൂടി എനിക്ക് കേൾക്കണം. അതിന് ഞാൻ കാതോർത്തിരിക്കുകയാണ്.
അതെ, ഗോവിന്ദച്ചാമി തന്നെ. തൂക്കുകയറിൽ കുറഞ്ഞതൊന്നും ആ അമ്മയ്ക്ക് വേണ്ട. സോഷ്യൽ മീഡിയയിൽ ജയിൽ ചാടിയത് ഇപ്പോൾ ട്രെൻഡിങ് വാർത്തയാണ്. ഇനിയിപ്പോൾ ആളൂരിന് ബലിയിടാൻ ജയിൽ ചാടിയതാണോ? നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മറ്റുള്ളവർക്ക് കണ്ടു രസിക്കാം. പക്ഷേ ആ അമ്മയ്ക്ക് നീതി എന്ന് കിട്ടും? അതാണിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. കിട്ടിയ ഒരു അവസരമായിരുന്നു. ആ കിണറിൽ വെച്ച് തന്നെ അവൻ തീർന്നിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്നവർ ഒരുപാടുണ്ടാകും. കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മനുഷ്യൻ ആരാണെന്ന ചോദ്യത്തിന് കഴിഞ്ഞ കുറച്ചു കാലമായി ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഗോവിന്ദച്ചാമി. ആ പേര് തന്നെ സ്വയം ഒരു തെറിവാക്കായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ട്രാക്കിൽ സൗമ്യ എന്ന ഒരു കുടുംബത്തിൻ്റെ വെളിച്ചമായിരുന്ന ഇരുപത്തിമൂന്നുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഈ നികൃഷ്ടജീവി അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടുവെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കേരളത്തെ തേടിയെത്തിയത്. ആകാശപ്പൊക്കമുള്ള രണ്ട് കൂറ്റൻ മതിലുകളിലൂടെ തുണികെട്ടി കയറാക്കി സിനിമകളെ പോലും അമ്പരിപ്പിക്കുന്ന രീതിയിൽ രക്ഷപ്പെട്ടത്. ജയിൽ ചാടി മണിക്കൂറുകൾക്കുള്ളിൽ ഗോവിന്ദച്ചാമി പിടിയിലായെങ്കിലും അയാൾ സൃഷ്ടിച്ച ഭീതി മാറിയിട്ടില്ല. യാതൊരു കുറ്റബോധവുമില്ലാത്ത, ആരെയും കൂസലില്ലാത്ത, പാതി ചതഞ്ഞരഞ്ഞ ശരീരത്തെ പോലും മാനഭംഗപ്പെടുത്താൻ കഴിയുന്ന ഒരു സൈക്കോ ക്രിമിനൽ. എന്തായാലും ആളൂർ പോയ സ്ഥലത്തേക്ക് തന്നെയാണ് ഗോവിന്ദച്ചാമിക്കും പോകേണ്ടത്. അത് എന്ന് എന്ന് മാത്രം ഒരു ചോദ്യചിഹ്നമായി ഇനി എത്ര നാൾ?
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.